ഈ ഒരു വീഡിയോ ഞാൻ സത്യം പറയാലോ, എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. അതായത് ഇതിലൊരു രംഗം അതെന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് ഇതിന്റെ ക്യാപ്ഷൻ എനിക്ക് മനസ്സിലായത് അവർ ഭയങ്കര ചങ്കുകളായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ അവർക്കൊന്ന് ഗൾഫിൽ പോവേണ്ടി വന്നു, മാറിക്കേണ്ടി വന്നു. പിന്നെ സർപ്രൈസ് ആയിട്ട് വന്നപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം കേട്ടോ. ആ ഒരു രണ്ട് ആണുങ്ങൾ നോക്കി, ആ രണ്ട് കുട്ടികൾ, അവരുടെ ആ ഒരു സ്നേഹപ്രകടനം, അതാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും എന്റെ മനസ്സിൽ തട്ടിയതും. ഈ വീഡിയോ കാണുന്ന നിങ്ങളെ അവസ്ഥ തന്നെ ആയിരിക്കും. അവരുടെ ആ ഒരു സ്നേഹപ്രകടനം കണ്ടോ, ആ കാണാത്തപ്പോൾ കാണുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം, അതാണ് ഈ ഒരു വീഡിയോ. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ് കേട്ടോ, അത് ഞാൻ ഇവിടെയും പറയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ സുഹൃത്ത് ബന്ധത്തേക്കാൾ വലിയൊരു ബന്ധം ഈ ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ നിങ്ങൾ ഇനി കല്യാണം കഴിഞ്ഞ് ഭാര്യയാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് കിട്ടൂല. പക്ഷെ നല്ല രീതിയിൽ സുഹൃത്ത് ബന്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഒരു എൻ്റർടൈൻമെൻറ്റ്, ആ ഒരു ത്രില്ല് വേറെ ഒരു ബന്ധത്തിനും കിട്ടൂല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എന്തായാലും ഈ ഒരു മക്കളുടെയൊക്കെ ഈ ഒരു ബന്ധം ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ മരണം വരെ അവസാനം വരെ അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുള്ളത് സർവശക്തനായ തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.